എന്താണ് വികസനം? വികസനം എന്ന് പറഞ്ഞാൽ നമ്മളുടെയൊക്കെ ഒരു ചെറിയ ബുദ്ധി വെച്ചിട്ട് റോഡ് വികസനത്തിൽ പെടും, അങ്ങനെയല്ലേ? എയർപോർട്ട് വികസനം, കുടിവെള്ളം വികസനം, വീടുകൾ വികസനം, അതുപോലെ ആളുകളുടെ ബേസിക് നീഡ്സ് ആയിട്ടുള്ള ഭക്ഷണം, വെള്ളം, പാർപ്പിടം, വൈദ്യുതി, അതുപോലെ തന്നെ വലിയ മെട്രോ റെയില്, എയർപോർട്ട്, റോഡുകൾ, ആരോഗ്യ മേഖലയിലുള്ള ആശുപത്രികൾ, അതുപോലെ വിദ്യാഭ്യാസ മേഖലയിലുള്ള യൂണിവേഴ്സിറ്റികൾ, ഇതൊക്കെ ഇതിനെല്ലാം ചേർന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? വികസനം എന്ന് വിളിക്കുക. അപ്പൊ നമ്മള് നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ ഏതാണ്ട് 10 വർഷക്കാലത്ത് ഈ ഞാൻ പറയുന്ന ഈ മേഖലകളിൽ ഉണ്ടായിട്ടുള്ള അഭൂതപൂർവമായിട്ടുള്ള മാറ്റം നമ്മൾ മനസ്സിലാക്കിയേ തീരൂ. അത് അതിന്റെ കണക്കുകൾ നമ്മൾ ഉൾക്കൊണ്ടേ മതിയാവൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ അതില് ഇപ്പോ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാ കവല പ്രസംഗങ്ങളിലും മറ്റേ ചാനൽ ചർച്ചകളിലും പറയാറുണ്ട് മോദിയുടെ ഗ്യാരണ്ടി. എന്ത് ഗ്യാരണ്ടി? 50 രൂപയ്ക്ക് പെട്രോൾ കിട്ടിയോ? 15 ലക്ഷം രൂപ കിട്ടിയോ? ഗ്യാസിന്റെ വില കൂട്ടിയില്ലേ? ഇതല്ലേ മോഡിയുടെ ഗ്യാരണ്ടി എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഇത്രയും കാലം സെർച്ച് ചെയ്തിട്ടും ഇതുവരേക്കും മോഡി 50 രൂപയ്ക്ക് പെട്രോൾ തരാമെന്നുള്ളൊരു ഗ്യാരണ്ടി പറഞ്ഞതായിട്ട് എൻ്റെ അറിവിലില്ല. അപ്പൊ ഇവരൊക്കെ ഈ കിടന്നുറങ്ങുന്ന സമയത്ത് ഒക്കെ ചിലപ്പോ സ്വപ്നം കണ്ടതായിരിക്കാം. അതുപോലെ 15 ലക്ഷത്തിന്റെ കഥ നമുക്ക് എല്ലാവർക്കും അറിയാം, ഹിന്ദിയിൽ അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്നും. ഇവിടെയുള്ള റവന്യൂ മിനിസ്റ്റർ K Rajan അദ്ദേഹം കഴിഞ്ഞ ദിവസം പറയണു 15 ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടിയെന്ന് ചോദിക്കുന്നു. നമ്മളുടെയൊക്കെ ഒരു ഗതികേട് ആലോചിച്ചു നോക്കൂ. നമ്മളുടെ കേരളത്തിലെ 2-ാം നമ്പർ കാറിൽ ഇരുന്ന് പോകുന്ന ആൾക്ക് പോലും ഇതിപ്പോഴും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹമൊക്കെയാണ് നമ്മളെ ഭരിക്കാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് ഇരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും സങ്കടകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പൊളിറ്റിക്കലി നിങ്ങൾക്ക് പലരെയും എതിർക്കാം. ഞാൻ CPM-നെ എതിർക്കും, കോൺഗ്രസിനെ എതിർക്കും, BJP-നെയും ഒരു പരിധി വരെ എതിർക്കപ്പെടേണ്ട നയങ്ങളിൽ എതിർക്കാറുണ്ട്. പക്ഷേ അത് അസത്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടാവരുത്. ഒരിക്കലും അസത്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എതിർക്കാൻ പാടില്ല. സത്യം പറഞ്ഞുകൊണ്ടാവാം, വിരോധമില്ല. അപ്പൊ നമുക്ക് ഈ റോഡിന്റെ ഒരു കണക്ക് പരിശോധിക്കാം. 65 ലക്ഷം കിലോമീറ്ററാണ് ഇന്ന് ഇന്ത്യയിലെ റോഡ് ശൃംഖല. ലോകത്തെ രണ്ടാമത്തെ വലിയ റോഡ് ശൃംഖലയുള്ള രാജ്യമാണ് ഇപ്പോൾ ഇന്ത്യ. ഈ 65 ലക്ഷം എന്ന് പറയുന്നത് നരേന്ദ്രമോദി അധികാരത്തിൽ കയറുന്ന സമയത്ത് 44 ലക്ഷം കിലോമീറ്റർ ആയിരുന്നു. ഈ 44 ലക്ഷം കിലോമീറ്റർ ഇന്ത്യയിലെ റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുന്നത് 67 വർഷം എടുത്തിട്ടാണെങ്കിൽ പിന്നീട് അവിടുന്ന് അങ്ങോട്ടുള്ള 21 ലക്ഷം കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്യുന്നത് കേവലം 10 വർഷം കൊണ്ടാണ്. നിങ്ങൾക്ക് ആ ഡിഫറൻസ് ഫീൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ത്യയില് എക്സ്പ്രസ് ഹൈവേകളുടെ എണ്ണം 3 ആയിരുന്നു, ഇന്നത് 26 പണി നടക്കുന്നതടക്കം. ഡൽഹിയിൽ നിന്ന് ബോംബെക്കുള്ള ഒരു എക്സ്പ്രസ് ഹൈവേയുടെ പണി നടക്കുന്നുണ്ട്. ഏതാണ്ട് 1 ലക്ഷം കോടി രൂപ ചെലവ് ചെയ്തിട്ടാണ് 1200ഓളം കിലോമീറ്റർ ദീർഘത്തിൽ 8 മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കാവുന്ന രീതിയിലുള്ള ഈ എക്സ്പ്രസ് ഹൈവേയുടെ പണി നടക്കുന്നത്. ഈ UP-യില് പൂർവാഞ്ചൽ എക്സ്പ്രസ് ഹൈവേ എന്ന് പറഞ്ഞിട്ടൊരു എക്സ്പ്രസ് ഹൈവേ ഉണ്ട്. അവിടെ വിമാനം ഓടിക്കാം നമുക്ക്, കാറോ ബസ്സോ ലോറിയോ അല്ല, വിമാനം. വിമാനം വന്ന് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുകയും ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുകയും ചെയ്യുന്ന രീതിയിലാണ് പൂർവാഞ്ചൽ എക്സ്പ്രസ് ഹൈവേ പണിതിട്ടുള്ളത്. Then Ganga express highway ഉണ്ട്, ഡൽഹി അമൃത്സർ എക്സ്പ്രസ് ഹൈവേ ഉണ്ട്, ഡൽഹി ശ്രീനഗർ എക്സ്പ്രസ് ഹൈവേ ഉണ്ട്, ഡൽഹി ഡെറാഡൂൺ എക്സ്പ്രസ് ഹൈവേ വരുന്നു, കാൺപൂർ മറ്റേ ലക്നൗ എക്സ്പ്രസ് ഹൈവേ വരുന്നു, ബാംഗ്ലൂർ ചെന്നൈ എക്സ്പ്രസ് ഹൈവേ വരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള യാത്രാ സമയം എന്ന് പറയുന്നത് 2 മണിക്കൂറാവാൻ പോകുന്നു. ഇതൊന്നൊരു ചെറിയ മാറ്റമല്ല, ഈ രാജ്യത്ത് നടക്കുന്ന ഒരു ചെറിയ മാറ്റമല്ല. ബോംബെ ഡൽഹി എക്സ്പ്രസ് ഹൈവേക്ക് മാത്രം 1 ലക്ഷം കോടി രൂപയാണ് ചെലവ് ചെയ്യുന്നത്. 1 ലക്ഷം കോടി രൂപ. Delhi Meerut express highway, Yamuna express highway, അടിയിൽ കൂടെ മറ്റേ കാറുകൾ പോകുന്നു, അടുത്ത നിലയിലൂടെ ട്രക്കുകൾ പോകുന്നു, അതിന്റെ അപ്പുറത്ത് കൂടെ മെട്രോ പോകുന്നു, ഏറ്റവും മുകളിൽ വേറെ വാഹനങ്ങൾ പോകുന്നു. അങ്ങനെ ഈ രാജ്യത്ത് വലിയ വികസനം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഹൈവേയും എക്സ്പ്രസ് ഹൈവേയും മാത്രമാണോ രാജ്യത്ത്? അല്ല, 8 ലക്ഷം കിലോമീറ്റർ ആണ് ഗ്രാമീണ റോഡുകളുടെ ഇപ്പോഴത്തെ ലെങ്ത്, 8 lakh kilometres. അതൊരു ചെറിയ മാറ്റമല്ല. പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന എന്ന് പറയുന്ന സ്കീം പ്രകാരം ഓരോ മണ്ഡലത്തിലും, ഇപ്പൊ എന്റെ മണ്ഡലത്തിൽ തൃശ്ശൂർ എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിൽ ഏതാണ്ട് 70 റോഡുകളാണ് കഴിഞ്ഞ 5 വർഷമായിട്ട് ഗ്രാമീണ സഡക് യോജന വഴി നിർമ്മിച്ചിട്ടുള്ളത്. നമ്മളുടെ ഓരോരുത്തരുടെയും മണ്ഡലത്തിൽ എന്ത് ചെയ്തു എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള കണക്കുകളുണ്ട്. അപ്പോ 4 വരിപ്പാത, 6 വരിപ്പാത, എക്സ്പ്രസ് ഹൈവേകള്, മറ്റേ സാധാരണ റോഡുകള്, നാഷണൽ ഹൈവേകള് തുടങ്ങിയിട്ടുള്ളത് 96,000 കിലോമീറ്റർ ആയിരുന്നു നാഷണൽ ഹൈവേയുടെ ലെങ്ത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് 1,46,000 കിലോമീറ്റർ ആണ്. ചെറിയ മാറ്റല്ല. 353 കിലോമീറ്റർ ആണ് അതിവേഗ മറ്റേ റോഡ് ഉണ്ടായിരുന്നത് ഇന്ത്യയിൽ. അത് പോയിട്ട് 3900 കിലോമീറ്റർ ആവുന്നത്. അതായത് 353-ൽ നിന്ന് 10 ഇരട്ടിയാണ് വർദ്ധിക്കുന്നത് എന്ന്. അല്ലാതെ 353 400ആയി 500ആയി എന്നുള്ള കേസല്ല പറയുന്നത്. 10 ഇരട്ടി 3930-ലേക്കാണ് പോകുന്നത്. എക്സ്പ്രസ് ഹൈവേകളുടെ എണ്ണം ഞാൻ സൂചിപ്പിച്ചു. റോഡിന്റെ കിലോമീറ്ററിന്റെ കണക്ക് പറഞ്ഞു. 38 കിലോമീറ്റർ ആണ് ഇന്ന് ഒരു ദിവസം ഇന്ത്യയിൽ ആഡ് ഓൺ ചെയ്യുന്ന ഹൈവേയുടെ ലെങ്ത് എന്ന് പറയുന്നത്, 38 kilometres per day.
2014 അത് 11 കിലോമീറ്റർ ആയിരുന്നു. ഒരു ദിവസം 11 കിലോമീറ്റർ റോഡ് നിർമ്മിച്ചിരുന്ന സ്ഥാനത്ത് ഇന്ന് 38 കിലോമീറ്റർ നിർമ്മിക്കുന്ന. മൂന്നിരട്ടി, 3-4 ഇരട്ടി മറ്റേ റോഡ് ആണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. റോഡിന്റെ ക്വാളിറ്റി ഇൻഡെക്സിൽ ഏതാണ്ട് 90-ാമത്തെ സ്ഥാനത്ത് നിന്നിരുന്ന ഇന്ത്യ ഇപ്പൊ 44-ാമത്തെ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. അതൊരു വലിയ മാറ്റമാണ്. ഗ്രാമങ്ങളിലൂടെ അല്ലെങ്കിൽ നഗരങ്ങളിലൂടെ നിങ്ങളുടെ മറ്റേ എന്താ പറയുക, ഭൂപ്രകൃതിയിലൂടെ റോഡ് എന്ന് പറയുന്ന സാധനം വരുമ്പോൾ ആ ഭാഗത്തിന്റെ ഇക്കണോമിക് ഡെവലപ്മെന്റ് വലിയ രീതിയിൽ നടപടി അല്ലെങ്കിൽ നടപ്പിലാവും. 1340 കിലോമീറ്ററോ 1340 കിലോമീറ്റർ ലെങ്തിലാണ് പൻവേലിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് NH 66-ന്റെ പണി നടക്കുന്നത്. നിങ്ങൾ ആ കോട്ടക്കലെ യൂണിവേഴ്സിറ്റിയുടെ അവിടേക്കൊന്ന് പോയി നോക്കണം, വളാഞ്ചേരിയിലൊക്കെ. അല്ലാതെ എന്തു പറയുമ്പോഴും മതേതരത്വവും CAA മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു വേട്ടയാടുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒറ്റ പില്ലറിൽ അടിച്ചിട്ടാണ് യൂണിവേഴ്സിറ്റി മുതൽ വളാഞ്ചേരി തൊടാതെ കോട്ടക്കല് തൊടാതെ അങ്ങനെ അങ്ങ് കുറ്റിപ്പുറത്തേക്ക് വരുന്നത്. ഒരു മനോഹരമായ കാഴ്ചയാണത്. ഇപ്പോ കോഴിക്കോട് ജില്ലാ അതിർത്തിയിൽ നിന്ന് ആരംഭിച്ച് തലശ്ശേരി വരെയുള്ള ആ ഒരു 23 കിലോമീറ്റർ സ്ട്രെച്ച് റോഡ് ഇവിടുത്തെ ട്രാവലോഗൊക്കെ ചെയ്യുന്ന ആളുകള് ഫ്ലൈറ്റിനോടാണ്, അല്ലെങ്കിൽ I mean ആ റോട്ടിലൂടെയുള്ള യാത്രയെ ഫ്ലൈറ്റിനോടാണ് ഉപമിച്ചത്. ഇത് എന്തുകൊണ്ട് മുമ്പ് സാധ്യമായില്ല, എന്തുകൊണ്ട് ഇപ്പൊ സാധ്യമാവുന്നു? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റ് ഡൽഹിയിൽ ഭരിക്കുന്നു എന്നുള്ളത്. ഇവിടുന്ന് 8 മിനിസ്റ്റർമാരായിരുന്നു കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത്. കേരളത്തിൽ നിന്ന് 8 മിനിസ്റ്റർമാർ. കേരളത്തിലും അവർക്ക് ഭരണമുണ്ടായിരുന്നു അതേ സമയത്ത്. എന്നിട്ട് പോലും ആലപ്പുഴയിൽ നിന്ന് ശവക്കോട്ട പാലം അല്ലെങ്കിൽ കൊമ്മാടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ആരംഭിച്ചിട്ട് മറ്റേ തിരുവമ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് അവസാനിക്കുന്ന ഒരു 10 കിലോമീറ്റർ താഴെയുള്ള ഒരു സ്ട്രെച്ചിലുള്ള ഒരു റോഡ് പണിയാൻ, ഒരു ബൈപ്പാസ് പണിയാൻ 42 വർഷം എടുത്തു. 42 years. അല്ല, കൊല്ലം ബൈപ്പാസ് ആണ് 42, ഇത് 25 വർഷം മറ്റോ എടുത്തു. ആ 25 വർഷത്തിലെ 10 വർഷക്കാലം ആലപ്പുഴയിൽ നിന്ന്, ആലപ്പുഴ ജനിച്ചു വളർന്ന ആലപ്പുഴയിൽ നിന്ന് പോയ AK ആന്റണിയും വയലാർ രവിയും കേന്ദ്രത്തിലെ മന്ത്രിമാരാ. എന്നിട്ട് സാധിക്കാത്തതാണ് മറ്റേ അങ്ങനെയുള്ള സമയത്ത് ഒരു 6-10 കിലോമീറ്റർ സാധിക്കാതിരുന്ന സമയത്താണ് അതിനേക്കാളും മറ്റേ സൗകര്യങ്ങളോടുകൂടി 6 വരിപ്പാതയോടുകൂടിയിട്ട് സിഗ്നൽ ഇല്ലാതെ കാസർഗോഡ് നിന്ന് 610 കിലോമീറ്റർ ദൈർഘ്യമുള്ള 6 വരിപ്പാത കേരളത്തില് മറ്റേ സാധ്യമായത് നരേന്ദ്രമോദിയുടെ ഇച്ഛാശക്തി കൊണ്ടാണ്. യാതൊരു സംശയമില്ല കാര്യത്തില്. ഇനി പാലക്കാട് നിന്ന് തൃശ്ശൂർക്കുള്ള, എറണാകുളത്ത് നിന്ന് തൃശ്ശൂർക്കുള്ള ഹൈവേ നോക്കൂ. പണ്ട് പാലക്കാട് നിന്ന് 72 കിലോമീറ്റർ തൃശ്ശൂരിലേക്ക് സഞ്ചരിക്കാൻ ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ് അല്ലെങ്കിൽ ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് എടുത്തിരുന്നത് 1 മണിക്കൂർ 50 മിനിറ്റ് 2 മണിക്കൂർ സമയമാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് അത് കേവലം 70 മിനിറ്റിലാ വരണേ. 6 വരിപ്പാത നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അപ്പോ അത് നമ്മുടെ മുമ്പില് നമുക്ക് നമ്മളുടെ ലൈഫിൽ നമുക്ക് കാണാവുന്ന ഒരു വലിയ കാഴ്ചയാണത്.